അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സിഹ്ർ ബാധിക്കാതിരിക്കാൻ ദിവസവും പതിവാക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. സിഹറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഈ ചാനലിലൂടെ നാം ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. 2 ദിവസം മുമ്പ് സിഹർ ബാധിച്ചാൽ എങ്ങനെ നമുക്കറിയാം, സിഹറിന്റെ 18 അടയാളങ്ങൾ 2 ദിവസം മുമ്പ് നാം പറഞ്ഞിട്ടുണ്ട്. അത് കാണാത്തവർ കേൾക്കാത്തവർ ആ വീഡിയോ പോയി കാണുക. സിഹർ ബാധിക്കാതിരിക്കാൻ, സിഹറിൽ നിന്ന് രക്ഷപ്പെടാൻ നാം പതിവാക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? സൂറത്തുൽ ഫലഖ് വന്നാസ് ലിഇബ്താലി സിഹ്ർ, സിഹ്ർ ബാത്തിലാക്കാൻ സൂറത്തുൽ ഫലഖും നാസും എങ്ങനെ ഓതണമെന്ന് മഹാന്മാര് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. സിഹ്ർ ബാത്തിലാകാൻ ഏറ്റവും ഫലം ചെയ്യുന്ന 2 സൂറത്തുകളാണ് സൂറത്തുൽ ഫലഖുൻ നാസ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സിഹ്ർ ബാധിച്ചപ്പോൾ ഇറങ്ങിയ, അത് ബാത്തിലാകാൻ ഇറങ്ങിയ 2 സൂറത്തുകളാണ് സൂറത്തുൽ ഫലഖ് വന്നാസ്. 11 കെട്ടുകളിലായി നബിതങ്ങളുടെ ഓരോ കെട്ടുകളും 11 ആയത്തുകളാണ് സൂറത്തുൽ ഫലഖ് നാസിലുള്ളത്. ഓരോ ആയത്ത് ഇറങ്ങിയ സമയത്ത് ഓരോ കെട്ടുകളും അഴിഞ്ഞു പോയി. മൻ ഖറഅ സൂറത്തുൽ മുഅവ്വിദത്തൈനി ഫിസ്സബാഹി വൽ മസാഇ, ഒരാള് രാവിലെയും വൈകുന്നേരവും, രാവിലെ എന്ന് പറഞ്ഞാൽ സുബ്ഹിക്ക് ശേഷം, വൈകുന്നേരം എന്ന് പറഞ്ഞാൽ മഗ്രിബിന് ശേഷം, സൂറത്തുൽ മുഅവ്വിദത്തൈനി ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഈ 2 സൂറത്തുകൾ എല്ലാ ദിവസവും ഓതിയാൽ സലാസ മറാത്തിൻ, 3 പ്രാവശ്യം, തക്ഫീക മിൻ കുല്ലി ഷൈ, എല്ലാത്തിനും ആ ദിവസം സംഭവിക്കുന്ന എല്ലാവിധ ബുദ്ധിമുട്ടുകളിൽ നിന്നും ഈ 2 സൂറത്തുകൾ അവനെ രക്ഷപ്പെടുത്തും. ശുദ്ധിയില്ലാത്ത പെണ്ണുങ്ങൾ ഇത് ഓതണ്ട, ശുദ്ധിയുള്ള സമയത്ത് മാത്രം ഓതിയാൽ മതി. അവര് ദിക്റുകൾ ചൊല്ലിയാൽ മതി, അറിയുന്ന ദിക്റുകൾ ചൊല്ലിയാൽ മതി. രാവിലെയും വൈകുന്നേരവും ചൊല്ലേണ്ട ഒരുപാട് ഒരുപാട് ദിക്റുകൾ നമുക്ക് കാണാം. അപ്പൊ ശുദ്ധിയില്ലാത്ത പെണ്ണുങ്ങൾ അതാതിൽ പറയുന്ന ഒരു ദിക്റാണ് ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ഷൈഉൻ ഫിൽ അർദി വലാ ഫിസ് സമാഇ വസ്സമീഉൽ അലീം, ഇത് 3 വട്ടം ചൊല്ലുക. അതുപോലെ തന്നെ അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ് എന്നുള്ള ദിക്റുണ്ടല്ലോ, ഇതെല്ലാത്തിനും പരിഹാരമാണ്. ഈ ദിക്ർ ഒരാൾ രാവിലെ 3 വട്ടം ചൊല്ലിയാൽ വൈകുന്നേരം വരെയും, വൈകുന്നേരം 3 വട്ടം ചൊല്ലിയാൽ പിറ്റേ ദിവസം രാവിലെ വരെയും ഒരു ബുദ്ധിമുട്ടും സംഭവിക്കൂല എന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കും. അപ്പൊ ഈ രണ്ട് സൂറത്തുകൾ ഒരാൾ 3 പ്രാവശ്യം 3 തവണ രാവിലെയും വൈകുന്നേരം ചൊല്ലിയാൽ അവനിക്ക് ആ ദിവസം സിഹറോ കണ്ണേറോ ശൈത്വാനിയത്തോ റുഹാനിയത്തോ ഒന്നും ബാധിക്കൂല. മുത്തുനബിയാ പറയുന്നത്. അഖ്റജ തുർമുദി, മഹാനായ തുർമുദി ഇമാം റിപ്പോർട്ട് ചെയ്ത ഹദീസ്. വസനഉൽ ബൈഹക്കി, ബൈഹക്കി ഇമാം അതിനെ ആ ഹദീസിനെ ഹസനാക്കിയിട്ടുണ്ട്. വഗൈരിഹിമ, അത് അല്ലാതെ അനേക മുഫസ്സിരീങ്ങളും റാവികളും ഹദീസിനെ ഹസനാക്കിയിട്ടുണ്ട്. നബി സയ്യിദ് അൽ ഖുദരി റളിയല്ലാഹു അൻഹു തൊട്ടാണ് റിപ്പോർട്ട് ചെയ്തത്. ഖാൽ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യതഅവ്വദു, അഭയം ചോദിക്കുമായിരുന്നു, കാവൽ ചോദിക്കുമായിരുന്നു. മിൻ ഐനിൽ ജാനി, ജിന്നിന്റെ ഐനിൽ നിന്ന്, ജിന്നിന്റെ കണ്ണേറിൽ നിന്ന്. ഇപ്പൊ കണ്ണേറും സിഹിറും ബാധിക്കുന്നത് മനുഷ്യന്മാരിൽ നിന്ന് മാത്രമല്ല, മിനൽ ജിന്നത്തി വന്നാസ് എന്നാ ഖുർആൻ പറഞ്ഞത്. ജിന്നിന്റെ ഭാഗത്തു നിന്നും ഷെയ്ത്വാനിന്റെ ഭാഗത്തു നിന്നും, കാഫിർ ജിന്നിന്റെ ഭാഗത്തു നിന്നും ഷെയ്ത്വാനിന്റെ ഭാഗത്തു നിന്നും സിഹറുകളും കണ്ണേറുകളും സംഭവിക്കുന്നുണ്ട്, ബാധിക്കുന്നുണ്ട്. അപ്പൊ ജിന്നിന്റെ ഐനിൽ നിന്ന്, ഒമിൻ ഐനിൽ ഇൻസി, മനുഷ്യന്മാരുടെ കണ്ണേറിൽ നിന്ന്, കണ്ണിൽ നിന്ന് നബിതങ്ങൾ എപ്പോഴും കാവൽ ചോദിക്കുമായിരുന്നു. ഫലമാ നസലത്ത് സൂറത്തുൽ മുഅവ്വിദത്തൈൻ, സൂറത്തുൽ മുഅവ്വിദത്തൈൻ ഇറങ്ങിയപ്പോൾ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഈ രണ്ട് സൂറത്ത് ഇറങ്ങിയപ്പോൾ അഖദ ബിഹിമ, ഈ രണ്ട് സൂറത്ത് റസൂലുള്ള മുറുകെ പിടിച്ചു. വതറക മാ സിവാഹു, ബാക്കിയെല്ലാം റസൂലുള്ള ബാക്കി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചൊല്ലിക്കൊണ്ടിരുന്നത് ഒഴിവാക്കി ഇത് റസൂലുള്ള ചൊല്ലാൻ തുടങ്ങി. ഈ രണ്ട് സൂറത്തുകൾ എല്ലാത്തിനും പരിഹാരമാണ്. ഈ സൂറത്തുകൾ ഓതുന്നവർക്ക് സിഹറോ കണ്ണേറോ ബാധിക്കൂല. കാന സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസ്തഖാ, നബി തങ്ങൾക്ക് എന്തെങ്കിലും വിഷമം തോന്നിയാൽ, എന്തെങ്കിലും പ്രയാസം വന്നാൽ നഫസ അലാ നഫ്സിഹി, റസൂലുള്ളാഹിന്റെ ശരീരത്തിൽ ബിൽ മുഅവ്വിദത്തൈനി, രണ്ട് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഈ രണ്ട് സൂറത്തുകൾ ഓതി വമസ അൻഹു ബിയദി, കയ്യെത്തുന്നത് വരെ റസൂലുള്ളാഹിന്റെ കയ്യിൽ ഊതി അത് കൈ എവിടെയെല്ലാം എത്തും അവിടെയെല്ലാം തടവുമായിരുന്നു. കാന ഇദാ അവ ഇലാ ഫിറാശി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിരിപ്പിലേക്ക് എത്തിയാൽ, രാത്രി കിടക്കാൻ വിരിപ്പിലേക്ക് എത്തിയാൽ, കുല്ല ലൈലത്തിൻ, എല്ലാ രാത്രിയും ജമാഅ കഫൈ, രണ്ട് കൈ ഒരുമിച്ച് കൂട്ടി, സുമ്മ നഫസ ഫീഹിമ, എന്നിട്ട് അതിൽ ഊതുമായിരുന്നു. ഫഖറ ഫീഹിമ, എന്നിട്ട് റസൂൽ ഓതും ഖുൽ ഹുവല്ലാഹു അഹദ് വഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് വഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഈ മൂന്ന് സൂറത്തുകൾ ഓതും. സുമ്മ ബിഹിമ, എന്നിട്ട് റസൂൽ രണ്ട് കയ്യിൽ ഊതി ആ കൈ തടവുമായിരുന്നു. മസ്തത മിൻ ജസദി, ശരീരത്തിൽ കൈ എത്തുന്നത് വരെ റസൂൽ തടവുമായിരുന്നു. യബ്ദഉ ബിഹിമ അലാ റഅസിഹി വവജ്ഹു വമാ അഖബല മിൻ ജസദിഹി ഫിയഫുലു ദാലിക സലാസ മറത്ത്. 3 പ്രാവശ്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ 3 സൂറത്തുകൾ ഓതി കയ്യിലൂതി തടവുമായിരുന്നു. അപ്പൊ കിടക്കുന്ന സമയത്തും രാവിലെ സുബഹിക്ക് ശേഷവും ഈ സൂറത്ത് ഓതിയാൽ നമുക്കെന്തെങ്കിലും സിഹിറോ കണ്ണീറോ ബാധിച്ചിട്ടുണ്ടതൊക്കെ ബാത്തിലായി പോകും. അപ്പൊ സിഹിറും കണ്ണേറും ബാധിക്കാതിരിക്കാൻ ചെയ്യേണ്ട കാര്യങ്ങൾ, അത് സ്വയം ബാത്തിലാക്കുന്ന കാര്യങ്ങളൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. സിഹിർ പല രൂപത്തിലുണ്ട്. എല്ലാ സിഹിറും ഒരേപോലെയല്ല. ചില സിഹിറുകൾ ഖുർആൻ ഓതിയാലും മന്ത്രിച്ച വെള്ളം കുടിച്ചാൽ ബാത്തിലാകും. അതേപോലെ തന്നെ ചില സിഹിറുകൾ പഴകിയ സിഹിറുകൾ, അതേപോലെ തന്നെ നല്ല സ്ട്രോങ്ങുള്ള സിഹിറുകൾ മന്ത്രിച്ചാലും അതേപോലെ തന്നെ നമ്മൾ ഖുർആൻ ഓതിയാലും ദിക്ർ ചൊല്ലിയാലൊന്നും ബാത്തിലാകാത്ത സിഹിറുകളുണ്ട്. അത് അതിന്റെ ഇബ്താലിന്റെ അമല് നമുക്ക് ചെയ്തേ നമുക്ക് ബാത്തിലാക്കാൻ പറ്റുള്ളൂ. അപ്പൊ എല്ലാ സിഹിറും നമ്മുടെ പിന്നെ ഖുർആൻ ഓതിയും പിന്നെ അത് മന്ത്രിച്ചും ബാത്തിലാകണമെന്നില്ല, ബാത്തിലാകൂല എന്നല്ല പറഞ്ഞത്. അപ്പൊ പല സിഹിറുകൾ പല രൂപത്തിലുണ്ട്. അത് അധിക ആളുകൾക്കും മനസ്സിലാവാത്തത് കൊണ്ടാണ്. പിന്നെ സിഹിർ മനുഷ്യന്മാർ മാത്രമല്ല, മനുഷ്യന്റെ ഭാഗത്ത് നിന്ന് മാത്രമല്ല സിഹിർ സംഭവിക്കുന്നത്. കാഫിർ ജിന്നിന്റെ ഭാഗത്തു നിന്ന് സിഹിറുണ്ട്, അതേപോലെ തന്നെ ഷെയ്ത്താന്റെ ഭാഗത്തു നിന്ന് സിഹിറുണ്ട്. നമ്മുടെ ജോലികളിലും തടസ്സം, അതുപോലെ തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും മുടക്കം സംഭവിക്കുന്നത്, ഒന്നും പൂർത്തിയാകുന്നില്ല. അത് ഷെയ്ത്താനിന്റെയും ജിന്നിന്റെയും ഭാഗത്തു നിന്ന് സിഹിർ കൊണ്ടാണ്. മനുഷ്യഭാഗത്തു നിന്ന് സിഹിർ ഏറ്റാൽ അത് കുറച്ചും സ്ട്രോങ് ആണ്. ചിലപ്പോൾ കിടപ്പിലാകും, ചിലപ്പോൾ പെട്ടെന്ന് മരിച്ചും അപകടത്തിൽ പെടും. അതെ, ഖേദങ്ങളും സങ്കടങ്ങളും ജീവിതത്തിലുണ്ടാകും. അപ്പൊ എല്ലാ സിഹിറും ഒരേപോലെയല്ല. അപ്പൊ സിഹിറും കണ്ണീറും അത് ഉള്ളതാണ്, അത് വെറുതെ പറയുന്നതല്ല, നമ്മുടെ ജീവിതത്തെ തകർക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ സിഹിറിൽ നിന്നും അല്ലാഹു നമ്മെ കാക്കട്ടെ. നമ്മുടെ ശരീരത്തിലോ നമ്മുടെ വീട്ടിലോ ഭാര്യ മക്കളിലോ കുടുംബത്തിലോ ജോലിയിലോ കച്ചവടത്തിലോ ബിസിനസ്സിലോ കൃഷിയിലോ വാഹനത്തിലോ എന്തെങ്കിലും ഒരു സ്ഥലത്ത് സിഹിറോ കണ്ണേറോ ഉണ്ടെങ്കിൽ അതൊക്കെ അള്ളാഹു ബാത്തിലാക്കി തരട്ടെ. സാഹിര്യങ്ങളുടെ ഷർറുകളിൽ നിന്ന് അള്ളാഹു കാക്കട്ടെ, അയനുകളുടെ അയിനിൽ നിന്ന് കാക്കട്ടെ, ഫാത്തിനിങ്ങളുടെ ഫിത്നയിൽ നിന്ന് കാക്കട്ടെ, നിങ്ങളെ അസദിൽ നിന്ന് അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും കാക്കട്ടെ, എല്ലാവിധ ഷർറുകളിൽ നിന്ന് കാക്കട്ടെ. ഒരുപാട് ആളുകൾ സിഹ്ർ ബാധിച്ച് വലിയ പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. പടച്ചവനെ നീ എല്ലാ സിഹിറിനെ ബാത്തിലാക്കി തരണേ. സിഹിർ കൊണ്ട് ഞങ്ങളെ നീ തകർക്കല്ലേ അല്ലാഹ്.
സിഹ്ർ ചെയ്തും അതുപോലെ തന്നെ പല ഷർറുകൾ ബാധിച്ച ഒരുപാട് ആളുകൾ ഇന്ന് വലിയ പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ ഇനി സമാധാനവും റാഹത്തും സന്തോഷവും നൽകണേ അല്ലാഹ്. ഒരു സിഹ്റും ഞങ്ങളുടെ ശരീരത്തിലേക്ക് ബാധിക്കാതിരിക്കട്ടെ. ആരെത്ര സിഹ്ർ ചെയ്താലും, എത്ര കഠിനമായ സിഹ്ർ ചെയ്താലും പടച്ചവൻ അതൊക്കെ നീ ബാത്തിലാക്കി തരണേ അല്ലാഹ്. ഞങ്ങൾ ഓതുന്ന ദിക്റും സ്വലാത്തും പരിശുദ്ധ ഖുർആന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ശരീരത്തിൽ സിഹ്റുണ്ടെങ്കിൽ, കണ്ണേറുണ്ടെങ്കിൽ, ശൈത്വാനത്ത് റുഹാനത്തുണ്ടെങ്കിൽ അതൊക്കെ നീ ബാത്തിലാക്കി തരണേ അല്ലാഹ്. സിഹ്റിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാഹ്, അതിൽ നിന്ന് കാക്കണേ അല്ലാഹ്. ഞങ്ങളെ, ഞങ്ങളെ മക്കളെയും ഭാര്യ മക്കളെ, കുടുംബക്കാരെ, മാതാപിതാക്കളെ, വേണ്ടപ്പെട്ടവരെ, ദുആ കൊണ്ട് ഏൽപ്പിച്ചവര്, എല്ലാ ആളുകളെയും നീ കാത്തു രക്ഷിക്കണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.